ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിപ്പ് കൊണ്ട് നല്ലൊരു രസം വയ്ക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ജാറെടുത്ത് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന സവാള അതിലേക്ക് അരിഞ്ഞിടുക. എടുത്തു വച്ചിരുന്ന ഏഴല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ ജീരകം, എടുത്തു വച്ചിരിക്കുന്ന പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയത്, എടുത്തു വച്ചിരുന്ന പുളി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പം എന്നിവയിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത്, ഞാൻ രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റുക. വഴറ്റി തക്കാളി നല്ലതുപോലെ വെന്ത് വരണം. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഈ കൂട്ട് നല്ലതുപോലെ മൂത്ത് വരണം. ഈ എണ്ണയിൽ കിടന്ന് ഈ കൂട്ട് നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ മൂത്ത് വരണം. ഇതാ ഇങ്ങനെ നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വറുത്ത ഉലുവപ്പൊടി എന്നിവയിട്ട് ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ഇതാ ഞാൻ ഈ പരുവം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാൻ പുളിയിട്ട് നേരത്തെ അരച്ചു, അപ്പോൾ പുളി പാകത്തിനുണ്ട്. അതുകൊണ്ട് വെള്ളവും ചേർത്ത് ഇത് നല്ലതുപോലെ ഇളക്കുക. ഈ കൂട്ടെല്ലാം വെള്ളത്തിൽ യോജിച്ച് വരുന്ന രീതിയിൽ നന്നായി ഇളക്കിയെടുക്കണം. ഇതാ ഇങ്ങനെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് വരണം. അതിനു മുന്നേ ആവശ്യത്തിന് കായപ്പൊടി ഇടാം. ഞാൻ ദാ ഇവിടെ കായപ്പൊടി ഇടുന്നുണ്ട്. കായപ്പൊടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക വീണ്ടും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് അടിപൊളി പരിപ്പ് രസം ഇവിടെ തയ്യാറാണ്. പരിപ്പ് കൊണ്ടിങ്ങനെ രസം ഉണ്ടാക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ ഇവിടെ രസം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില ആഡ് ചെയ്ത് അത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ രസം തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.